Ernakulam Angamaly അതിരൂപതയിലെ വൈദികരുടെ പ്രസ്ബിറ്റേറിയൻ നടക്കുകയാണ്. അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂറാണ് ഈ പ്രസ്ബിറ്റേറിയൻ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. എത്ര വൈദികർ അല്ലെങ്കിൽ എത്ര ശതമാനം വൈദികർ ഇതിൽ പങ്കുചേരും എന്നെനിക്കറിയില്ല. എന്നാലും ഒട്ടുമുക്കാലും വൈദികർ സാധാരണ പതിവനുസരിച്ച് ഈ പ്രസ്ബിറ്റേറിയത്തിൽ പങ്കുകൊള്ളാറുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രസ്ബിറ്റേറിയത്തിൻ്റെ ലക്ഷ്യം എന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. പക്ഷേ ഞാൻ എവിടെയോ വായിച്ചു, ഇത് റോമിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. നമ്മുടെ വൈദികരുടെ നിലപാടെന്താണ് ഈ അൾത്താരാഭിമുഖ കുർബാനയെപ്പറ്റി, സിനഡ് കുർബാനയെ ചൊല്ലിയുള്ള നമ്മുടെ വൈദികരുടെ നിലപാടെന്താണ് എന്നറിയാനാണ് എന്ന് പറയുന്നു. അത് ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിരൂപത ആസ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ സഭാ ആസ്ഥാനത്ത് നിന്നോ അതിനെപ്പറ്റി വ്യക്തമായ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. പക്ഷേ എന്തൊക്കെയായാലും എനിക്ക് മനസ്സിലാകാത്തത്, മാർ ബോസ്കോ പുത്തൂർ എറണാകുളത്ത് വന്നിട്ട് ഇത്രയൊക്കെ നാളായി അഡ്മിനിസ്ട്രേറ്ററായിട്ട്. നമ്മുടെ സഭാ ബിഷപ്പുമാരുണ്ട്. അവർക്ക് ഇതുവരെ എറണാകുളത്തെ വൈദികരുടെ നിലപാട് എന്താണെന്ന് ഇതുവരെ മനസ്സിലായില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയൊക്കെ ആയിട്ടും അവർക്ക് മനസ്സിലായില്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സീറോ മലബാർ സഭയിൽ, വേണ്ട ആഗോള കത്തോലിക്ക സഭയിൽ എന്ന് തന്നെ പറയാം, ഇത്ര ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് വൈദികരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിന് പുല്ലുവില കൊടുക്കാത്തത് നമ്മുടെ സഭാ നേതൃത്വം മാത്രമാണ്. ഇത് ആഗോള കത്തോലിക്ക സഭയിലായിരുന്നു എന്ന് വരികിൽ, ലത്തീൻ റീത്തിലായിരുന്നു എന്ന് വരികിൽ പണ്ടേക്കും പണ്ടേ ഇതിന് പരിഹാരമുണ്ടാകുമായിരുന്നു. പക്ഷേ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നിർഭാഗ്യവശാൽ നമ്മുടെ ബിഷപ്പുമാർ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പ്രിസ്ബിറ്റേറിയൻ കൂടിയത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സർക്കുലർ ഇറക്കിയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മളുടെ സഭാ നേതൃത്വം എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും മാർ തട്ടിലും മാർ ബോസ്കോ പുത്തൂറും ഒരു ഗുണവും നമ്മുടെ അതിരൂപതയ്ക്കോ നമ്മളുടെ സഭയ്ക്കോ ചെയ്യുന്നില്ല. നമ്മളുടെ സഭ ഇന്ന് നിർജീവമാണ്. ആത്മീയ ജീവിതം അവിടെ സ്തംഭിച്ചിരിക്കുകയാണ്. എറണാകുളം അത് മരവിച്ചു പോയിരിക്കുകയാണ്, മരവിച്ചു പോയിരിക്കുകയാണ്. അതാണ് സത്യം. ഓരോ ദിവസവും പള്ളികൾ അടച്ചുപൂട്ടപ്പെടുന്നു. ആരുടെ ഒത്താശയോടുകൂടി? നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ ഒത്താശയോടുകൂടി മാത്രമാണ്. അവർ ചെല്ലും ചിലവും കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് മാത്രമാണ് നമ്മുടെ പള്ളികൾക്കെതിരെ ഈ എം ടി എൻ എസും മറ്റ് കൽദായ ഗുണ്ടകളും കേസ് കൊടുക്കുന്നതും പള്ളികൾ അടപ്പിക്കുന്നതും. Now Ernakulam Angamaly അതിരൂപതയിലെ വൈദികർ ഒറ്റക്കെട്ടാണ്. ചില കരിങ്കാലികൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടാവും. ചില കരിങ്കാലികൾ അല്ലെങ്കിൽ ബ്ലാക്ക് ഷീപ്പ് ഉണ്ടാകാം, അത് ഏഴോ എട്ടോ കാണും. അവരൊഴിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഒറ്റക്കെട്ടാണ്. അവർ ചെറുത്ത് നിൽക്കും. പള്ളികൾ പൂട്ടിക്കാം, പള്ളികൾ പൂട്ടിയാൽ പൂട്ടിക്കിടക്കും, അത്ര തന്നെ. പക്ഷേ അവരെ നിർബന്ധിച്ച് അവരെ കൊണ്ട് അൽത്താരാഭിമുഖ കുർബാന ചെല്ലിക്കുവാനായിട്ട് ഒരു ശക്തിക്കും കഴിയില്ല, ഒരു കോടതിക്കും കഴിയില്ല, ഒരു മെത്രാനും കഴിയില്ല, ഒരു മേജറിനും കഴിയില്ല. അത് മനസ്സിലാക്കുക. ഞാനെപ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പിൻസീറ്റിലിരുന്ന് കളിക്കുവാനായിട്ട് വളരെ വിദഗ്ധന്മാരാണ് ഈ നമ്മുടെ കൽദായ ബിഷപ്പുമാരും കൽദായരും. അതാണ് ഇവിടെയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പള്ളികളിലും ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചിക്കാഗോ ഉൾപ്പെടെ മറ്റു പള്ളികളിലും കൽദായത്വം അടിച്ചേൽപ്പിക്കുവാൻ അവർ ഉപയോഗിച്ചത് നമ്മുടെ വടക്കൻ രൂപതകളിലെ പ്രാഞ്ചിയേട്ടന്മാരെയാണ്. അതുപോലെയാണ് ഇവിടെ കൽദായ മെത്രാന്മാർ ബാക്ക് സീറ്റിലിരുന്ന് കളിച്ചുകൊണ്ടിരുന്ന് തൃശ്ശൂർക്കാരായിട്ടുള്ള മൂന്ന് ബഫൂൺസിനെ വെച്ച് കളിക്കുകയാണ്. മൂന്ന് കോമാളികളെ, താഴത്ത്, തട്ടിൽ, ബോസ്കോ പുത്തൂർ, ഇവരെ വെച്ച് കളിക്കുന്നത് ഈ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി ഗ്യാങ്ങാണ്. യാതൊരു സംശയവുമില്ല. ഈ തട്ടിലിൻ്റെ തിരഞ്ഞെടുപ്പ് പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതിയൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് കൽദായക്കാരുടെ പദ്ധതിയായിരുന്നു. കൽദായരും നമ്മുടെ കൽദായ അനുകൂല മെത്രാന്മാരും കൂടി ഒത്തുകൂടി ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റായിട്ട് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തതാണ് കൽദായരുടെ ദുഷ്ടപ്പണി നടത്തുവാൻ, അവരുടെ അജണ്ട നമ്മുടെ രൂപതകളിൽ നടപ്പിലാക്കുവാൻ, പ്രത്യേകിച്ച് എറണാകുളത്തും. അങ്ങനെ ഈ തൃശ്ശൂർ ഗാങ്ങിനെ, ഈ നട്ടെല്ലില്ലാത്ത തൃശ്ശൂർ ഗാങ്ങിനെ, ഡെഫിനറ്റ്ലി ഈ കോമാളി മാർ തട്ടിലിനെ, ഉരുക്കുമെത്താൻ എന്നറിയപ്പെടുന്ന ഭീരു മാർ താഴത്തിനെ, അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് അല്പം റെസ്പെക്റ്റ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് മാർ പുത്തൂർ. പക്ഷേ അദ്ദേഹം ഓരോ ദിവസം കൊണ്ടും അദ്ദേഹം തെളിയിക്കുകയാണ് നിഷ്പക്ഷനായ ഒരു ബിഷപ്പാണ് എന്ന ആ എൻ്റെ ആ വിശ്വാസത്തിന് ഇളക്കം തട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദൈനംദിനം നമുക്ക് കാണാം. അപ്പോൾ കൽദായർ കളിക്കുകയാണ്, കൽദായർ ഈ മൂവരെ വെച്ച് കളിക്കുകയാണ്. ഇത് സഭയ്ക്ക് ഒരു രീതിയിലും ഗുണം ചെയ്യില്ല. ഈ പ്രെസ്ബിറ്റേറിയൻ കൊണ്ടും ഈ സിനഡ് കൂടിയത് കൊണ്ടും ഒന്നും ശാശ്വത പരിഹാരമോ സമാധാനമോ എറണാകുളം രൂപതയിലോ നമ്മുടെ സഭയിലോ ഉണ്ടാകുകയില്ല. നമ്മുടെ സഭ ഇത് വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞ മാതിരിയാണ്.
നമ്മുടെ സഭയെ സംരക്ഷിക്കേണ്ടതും.
വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടവരും വിശ്വാസം പരിപോഷിപ്പിക്കേണ്ടവരും തന്നെ വിശ്വാസം നശിപ്പിക്കാനും പള്ളികൾ അടപ്പിക്കുവാനും വൈദികരുടെയും വിശ്വാസികളുടെയും ഈ ആത്മീയ ജീവിതം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അത് അത് സഭയുടെ നാശത്തിൻ്റെ ഒരു മുന്നോടിയാണ്. Thank you very much.